ഭിന്നശേഷി മേഖലയിൽ കേരളത്തിന് മാതൃകയായ പദ്ധതികളിലൂടെ സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ പുരസ്കാരം കരസ്ഥമാക്കിയ malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉൾപ്പെടെയുള്ളവരെ malappuram ജില്ലാ പഞ്ചായത്ത് ആദരിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കുള്ള പി എസ് സി പരിശീലന ക്ലാസുകൾ, വിവിധ സംരംഭങ്ങൾ, സേവനങ്ങൾ എന്നിവ രാജ്യത്തിന് വഴികാട്ടുന്നതാണ്. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ മുന്നിലെത്തിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ ആളുകൾ നൽകുന്ന ഈ സ്വീകരണത്തിനാണ് ഈ പ- ഈ ആളുകൾ, ഈ ഭിന്നശേഷിക്കാർ, അവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കലക്ടർ അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ അങ്ങനെ ഒരു കാരുണ്യ മനസ്സ്. എനിക്ക് ഞാൻ ഡയാലിസിസ് സെന്ററിലേക്ക് അദ്ദേഹത്തെ മുമ്പ് ക്ഷണിച്ചത്, അദ്ദേഹം വന്നു. ആ വന്നു കണ്ടു കീഴടക്കി എന്നൊക്കെ പറയുന്നത് പോലെ ഒരേ സമയത്ത് തന്നെ അദ്ദേഹം വന്ന അന്ന് മുതൽ തന്നെ ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടു. അന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, ഇ കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അവരുടെയൊക്കെ ഹൃദയത്തിലേക്ക് കയറി പറ്റാനും അവരുടെയൊക്കെ സ്നേഹാദരം പിടിച്ചു വാങ്ങാനും ഈ കലക്ടർക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഞങ്ങൾക്ക് അതിനുശേഷം ആ ഡയാലിസിസ് സെന്ററിനോ അതുപോലെ ഞങ്ങൾ തുടങ്ങാൻ പോകുന്നതിനൊക്കെ അദ്ദേഹത്തിന്റെതായ സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ജില്ലയ്ക്ക് അവാർഡ് ലഭിച്ചതെന്ന് മറുപടി പ്രസംഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. എല്ലാവരുടെയും പിന്തുണയുടെ ഫലമാണ് ജില്ലയ്ക്ക് അവാർഡ് ലഭിക്കാൻ കാരണമായത്. ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതാണ് നേട്ടത്തിന് കാരണം. ഭിന്നശേഷിക്കാർക്കായി നടപ്പാക്കുന്ന പദ്ധതികളിൽ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സ്മിജി അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് ഭിന്നശേഷി വിഭാഗത്തിനായി വേറിട്ട പ്രവർത്തനങ്ങൾ നടത്തിയതുവഴി malappuram ജില്ലാ ഭരണകൂടം നേടിയത്. ഭിന്നശേഷി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്ത് പതിനാറ് വിഭാഗങ്ങളിലായി മുപ്പത് പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ ഭരണകൂടത്തിനുള്ള അവാർഡ് ഉൾപ്പെടെ ആറ് പുരസ്കാരങ്ങൾ malappuramത്തിനാണ്. കേൾവി പരിമിതിയുള്ള മികച്ച ജീവനക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ റിയാസുദ്ദീൻ, സ്വകാര്യ മേഖലയിലെ ലോക്കോ മോട്ടോർ പരിമിതിയുള്ള മികച്ച ജീവനക്കാരിയായി സി പി ഫൗസിയ, സ്വകാര്യ മേഖലയിലെ കേൾവി പരിമിതിയുള്ള മികച്ച ജീവനക്കാരനായ കെ അനിൽകുമാർ, കല, സാഹിത്യം, കായിക മേഖലകളിൽ ഉന്നത നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഷബ്ന പൊന്നാട്, മികച്ച ഭിന്നശേഷി സൗഹൃദ സ്ഥാപനമായ എബിലിറ്റി ഫൗണ്ടേഷൻ, മികച്ച ലീഗൽ സർവീസ് അതോറിറ്റിയായ ജില്ലാ legal service authority, music therapist Nirshad Nini എന്നിവരെയും ഭിന്നശേഷി കലോത്സവത്തിൽ സമ്മാനം നേടിയവരെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. എ ഡി എം കെ ദേവകി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ഷാഹിന നിയാസ്, കെ ടി അജ്മൽ, പി കെ അസ്ലു, സാമൂഹിക നീതി വകുപ്പ് assistant director C K Sheeba Mumtaz, സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ബഷീർ എന്നിവർ സംസാരിച്ചു.
E channel news, Malappuram.
Qatar golden diamonds, Calicut road, Valanchery, main road, Thanalur.